മതം മാറുന്ന ഇത്ര വലിയ കുറ്റമാണോ? ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യ രാജ്യത്തില്ലേ? ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്കും സി പി ഐ എമ്മിൽ നിന്ന് ഈ ഈ പാർട്ടികളിലേക്കും, അതായത് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കൊക്കെ മാറുമ്പോൾ ആശയമല്ലേ മാറുന്നത്? അവിടെ പോയി രവിശങ്കരനും അമൃതാനന്ദമയിക്കും അത് ചെയ്യാമെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നതിൽ എന്താണ് പ്രശ്നം ടീച്ചറെ? എൻ്റെ വിശ്വാസം എൻ്റെ മതത്തിലുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടാണ് ഞാനതിനെ പ്രതിരോധിക്കേണ്ടത്. ശശികല ഉൾപ്പെടെ ആരുമായിട്ടും ആശയ സംവാദത്തിന് ഇന്ത്യൻ നവോത്ഥാനത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നൽകിയ സംഭാവനകളെക്കുറിച്ച് ഒരു സംവാദത്തിന് ശശികല ടീച്ചർ തയ്യാറുണ്ടെങ്കിൽ ആ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. എല്ലാവർക്കും ക്രോസ് മീഡിയ പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ശശികല ടീച്ചർ ക്രിസ്തീയ വിശ്വാസത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് ചെയ്ത ചില ഇൻ്റർവ്യൂസ്, വീഡിയോസൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ശശികല ടീച്ചർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം മതം മതം മാറ്റം നിരോധിക്കണമെന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യം, മതം മാറാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാകണം എന്നാണ് ശശികല ടീച്ചർ പറഞ്ഞു വയ്ക്കുന്നത്.
ഒരു ശുദ്ധീകരണ പ്രക്രിയ അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ്.
ഒരു പക്ഷേ അതിലിവിടെയും ശുദ്ധീകരിക്കപ്പെടുമായിരിക്കാം. പക്ഷെ അറ്റ് പ്രസന്റ് അങ്ങോട്ട് സർക്കാർ ഏജൻസികൾക്ക് കടന്നു ചെല്ലാൻ വയ്യ, സർക്കാർ ഭയമാണ് എന്ന് പറയാം.
ആ ഈ മാവോയിസ്റ്റുകളുടെ നിയന്ത്രണത്തിൽ.
ആ അപ്പൊ ഒറ്റ ഒറ്റ ചോദ്യം, അത്തരം ഒരു സ്ഥലത്ത് മിഷണറിമാർക്ക് എങ്ങനെ ചെല്ലാൻ സാധിക്കും? അപ്പൊ ഇവർ തമ്മിൽ ലിങ്കുണ്ടോ? സർക്കാർ സംവിധാനങ്ങളെ വരെ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി സുഖമായി പെൺകുട്ടികളെയും കൊണ്ട് കന്യാസ്ത്രീകൾക്ക് പോരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മിഷനറിമാരും മാവോയിസ്റ്റുകളും തമ്മിൽ ലിങ്കുണ്ടോ?
സത്യത്തിൽ ശശികല ടീച്ചർ ഇന്ത്യൻ ഭരണഘടന, ഭാരതീയ ന്യായ സംഹിത വായിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അതിൻ്റെ അനുച്ഛേദം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ പറയുന്നത് മതം പ്രചരിപ്പിക്കുവാനും ആചരിക്കുവാനും പ്രഘോഷിക്കുവാനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അതിൽ ഇരുപത്തഞ്ച് വളരെ പ്രധാനമാണ്. ഞാൻ വിശ്വസിക്കുന്ന മതം അങ്ങനെ തന്നെ വിശ്വസിക്കുവാനും അത് ആചരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുച്ഛേദം ഇരുപത്തിയഞ്ച് ഉറപ്പു പറയുകയാണ്. ഇരുപത്തിയാറ് പറയുന്നത് ആ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തുവാനും അതിൻ്റെ സ്വത്ത് സംരക്ഷിക്കുവാനുമുള്ള അവകാശത്തെക്കുറിച്ചാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശശികല ടീച്ചർ പഠിക്കേണ്ടതായിട്ടുണ്ട്. മതം മാറുന്ന ഇത്ര വലിയ കുറ്റമാണോ? ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യ രാജ്യത്തില്ലേ? രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ആളുകൾ മാറുന്നു. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്കും സി പി ഐ എമ്മിൽ നിന്ന് ഈ ഈ പാർട്ടികളിലേക്കും, അതായത് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കൊക്കെ മാറുമ്പോൾ ആശയമല്ലേ മാറുന്നത്? തീർച്ചയായിട്ടും ആശയം അവിടെ മാറുകയാണ്. അത്തരത്തിലുള്ള ആശയമാറ്റത്തിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ ജനാധിപത്യ രാജ്യത്ത്. അത് മതങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ പാടില്ല എന്ന് പറയുന്നത് വേറൊരു പുള്ളിയുണ്ട്, കെ എസ് രാധാകൃഷ്ണൻ. പുള്ളി എങ്ങനെ തന്നെയാണ് പറയുന്നത്?
എന്താണ് മതം മാറുന്നതിൽ പ്രശ്നം? ഒരു മതം എനിക്ക് ശരിയാണെന്ന് തോന്നിയാൽ അത് സ്വീകരിക്കുന്നതിൽ എന്താണ് പ്രശ്നം? അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന, ഭാരതീയ ന്യായ സംഹിത എനിക്ക് ഉറപ്പു നൽകുന്നുണ്ട്. അതിനെയാണ് ശശികല ടീച്ചർ പറയുന്നത് വേണ്ട, അത്തരം സ്വാതന്ത്ര്യം വേണ്ട എന്ന് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ശശികല ടീച്ചർക്ക് ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നതിലാണ് പ്രശ്നം. ഞങ്ങൾ സത്യത്തിൽ മതമല്ല മാറ്റുന്നത്, മനുഷ്യന്റെ മനസ്സാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ മനസ്സ് മാറിപ്പോയാൽ അതിലൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് ഇതിൻ്റെ കൂടെ.
അത് കേരളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യത്തിൽ മാറി, കേരളത്തിന്റെ എന്നല്ല, കാരണം പരിഷ്കൃത സമൂഹത്തിന് അത് അത്ര ശരിയായ ഒരു കാര്യമല്ല ഈ മതം മാറ്റി കൊണ്ടുപോവുക എന്നുള്ളത്. പല കാര്യങ്ങളിലും ഒരു മാറ്റം വരുത്തിയില്ലേ? അപ്പൊ ആ നിലയിൽ ഇതിലും കൂടി ഒരു മാറ്റം വരുത്തിയാണ്. ഈ മതം മാറ്റ പ്രവർത്തനങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ മനസ്സ് മാറി വരുന്നതിനല്ല നമ്മൾ പറയുന്നത്.
ഞങ്ങൾ ആ മനസ്സ് മാറ്റമാണ് ടീച്ചറെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം ഞങ്ങൾ പ്രസംഗിക്കുകയും പറയുകയും ആവശ്യം വേണ്ടി വന്നാൽ സംവദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത്തരം ചർച്ചകളിലൂടെ പ്രസംഗങ്ങളിലൂടെ ആളുകൾക്ക് പരിവർത്തനമുണ്ടാകുകയാണ്. ജാതി സമവാക്യങ്ങൾ അവിടെ മാറും. മനുഷ്യനെ മനുഷ്യനായി കാണാൻ അവിടെ പഠിക്കും. ടീച്ചർ ആ ചരിത്രം പഠിക്കണം. ക്രിസ്ത്യൻ മിഷണറിമാർ ഇടപെട്ടതുകൊണ്ടാണ് തീണ്ടലും തൊട്ടുകൂടായ്മയും മാറിപ്പോയത്. ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും വ്യത്യാസമില്ലാതെ പഠിക്കാൻ അവസരം ലഭിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടൽ മൂലമാണ്. അടിമക്കച്ചവടം നിർത്തലാക്കിയതും ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടൽ മൂലമാണ്. അടിമക്കച്ചവട നിരോധന നിയമം വന്നതിൻ്റെ പിന്നിൽ ആരാണ്? ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ഈ ചരിത്രമൊക്കെ ടീച്ചർ പഠിക്കേണ്ടതല്ലേ? ഈ ചരിത്രവും പഠിക്കാതെ, ഭാരതീയ ന്യായസംഹിതയും പഠിക്കാതെ, മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠിക്കാതെ, ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഉറപ്പ്, മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കുവാനും ആചരിക്കാനുള്ള ഉറപ്പ്, അതിനെക്കുറിച്ച് പഠിക്കാതെയൊക്കെയല്ലേ ടീച്ചർ പറയുന്നത്. പക്ഷേ ടീച്ചർ പഠിക്കാതെ എന്ന് പറയുമ്പോൾ അത് ക്രൈസ്തവരുടെ കാര്യത്തിലാണ് ടീച്ചർ പഠിക്കാത്തത്. അമൃതാനന്ദമയി മതം മാറ്റുന്നതിൽ ടീച്ചർക്ക് പ്രശ്നമില്ല. രവിശങ്കർ മതം മാറ്റുന്നതിൽ ടീച്ചർക്ക് പ്രശ്നമില്ല. ഇവർ മതം മാറ്റുന്നില്ലേ? ഉണ്ട്. മതം മാറുന്നില്ലെങ്കിൽ എങ്ങനെയാണ് മാതാ അമൃതാനന്ദമയി ആശ്രമത്തിൽ വിദേശികളായിട്ടുള്ള ആളുകൾ വന്നിരുന്ന് ഭജന പാടുന്നത്? രവിശങ്കറിൻ്റെ ആശ്രമത്തിലും അങ്ങനെ തന്നെ. ഇവർ മറ്റ് വിദേശ രാജ്യങ്ങളിൽ, ക്രൈസ്തവർ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഇവരുടെ ആശ്രമങ്ങൾ സ്ഥാപിക്കുന്നില്ലേ? ഉണ്ട്. ഹരേ കൃഷ്ണ മൂവ്മെൻറ്റ് എത്ര ആളുകളെയാണ് കൺവേർട്ട് ചെയ്യുന്നത്? വേദാന്ത സൊസൈറ്റി ന്യൂയോർക്കിൻ്റെ ഹൃദയഭാഗത്തുള്ള യൂണിയൻ സ്ക്വയറിൽ ഹരേ കൃഷ്ണ മൂവ്മെൻറ്റിലെ സന്യാസിമാർ വെള്ളവസ്ത്രവും കാഷായ വസ്ത്രവും ധരിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്ത് ഭജന പാടി ഹിന്ദു മതത്തെക്കുറിച്ച് പറഞ്ഞ് നിർബന്ധം പിടിച്ച് ലഘുലേഖ വായിപ്പിക്കുന്നതൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടിപ്പോൾ. അത് നിത്യകാഴ്ചയാണ്. പലരും പറയുന്നത് നിത്യകാഴ്ചയാണെന്ന് പറയുന്നത്. അമേരിക്കയിലേക്ക് അത് ചെയ്യുമ്പോൾ പോലീസ് അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണെന്ന് പറയുന്നത്.
Check this out. We're not selling the books. We are monks. Just to help with a good cause, good karma. Students like you, they just give a little donation. Could you pitch in a little donation? Help us out, please. There's absolutely no minimum.
I have no cash. We take cards too, because most people don't carry cash. So I got this app, you know, that's just called the Square Up. And it's, we send you a receipt, it's tax-free, and any donation, you can keep it under a thousand.
അവിടെ അത് ചെയ്യാമെങ്കിൽ, അവിടെ പോയി രവിശങ്കരനും അമൃതാനന്ദമയിക്കും അത് ചെയ്യാമെങ്കിൽ, ഇവിടെ ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നതിൽ എന്താണ് പ്രശ്നം ടീച്ചറെ? മതം മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധിച്ച് മാറ്റുകയല്ലല്ലോ, നിർബന്ധിച്ച് മാറ്റുന്ന പ്രശ്നമാണ്. സുവിശേഷം പ്രചരിപ്പിച്ചുകൊണ്ട്, സുവിശേഷം പറഞ്ഞുകൊണ്ട്, സുവിശേഷത്തിൻ്റെ സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, അങ്ങനെ ആ സുവിശേഷ സന്ദേശം കേൾക്കുന്ന, അത് ശ്രവിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരാൾ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ അതിലെന്താണ് പ്രശ്നം? അപ്പോൾ ടീച്ചർ ഇത് പഠിക്കാത്തതുകൊണ്ടല്ല, ടീച്ചർക്ക് ഇതൊക്കെ അറിയാം, ഇങ്ങനെ ഇവരെല്ലാം മതം മാറ്റുന്നുണ്ടെന്നുള്ള കാര്യവും ടീച്ചർക്ക് അറിയാം. എന്നാൽ ഇവിടെ ഇന്ത്യയിൽ മതം മാറ്റുന്നതാണ്, അല്ലെങ്കിൽ ആളുകൾ മതം മാറുന്നതാണ് ടീച്ചറുടെ പ്രശ്നം. അത് ഇരട്ടത്താപ്പല്ലേ ശശികല ടീച്ചറെ? കാര്യങ്ങൾ കുറേ കൂടി പഠിക്കേണ്ടതായിട്ടുണ്ട്, മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, സഹിഷ്ണുത ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. എൻ്റെ മതത്തിൽ നിന്ന് അവരെൻ്റെ മതത്തിലേക്ക് ഒരാൾ പോകുന്നതിൽ എനിക്കെന്തിനാണ് അസഹിഷ്ണുത? ഞാൻ അതിനെങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്? എൻ്റെ വിശ്വാസം എൻ്റെ മതത്തിലുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടാണ് ഞാനതിനെ പ്രതിരോധിക്കേണ്ടത്. സഹിഷ്ണുതയോടെയാണ് ഞാനതിനെ കാണേണ്ടത്. അല്ലാതെ എൻ്റെ മതത്തിൽ നിന്ന് ഒരാൾ മതം മാറിപ്പോകുമ്പോൾ ഞാൻ വാളും കുറുവടിയും പരിചയമെടുത്തുകൊണ്ട് അവരുടെ പിറകെ പായുകയല്ല, ഞാൻ എൻ്റെ മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ആശയങ്ങളെ പ്രതിരോധിക്കുകയാണ് ചെയ്യേണ്ടത്. ക്രൈസ്തവരായ ഞങ്ങൾ ആശയപ്രതിരോധമാണ് നടത്തുന്നുള്ളത്. ഞങ്ങൾ ആശയ സംവാദത്തിന് റെഡിയാണ്. ശശികല ഉൾപ്പെടെ ആരുമായിട്ടും ആശയ സംവാദത്തിന് ഇന്ത്യൻ നവോത്ഥാനത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നൽകിയ സംഭാവനകളെക്കുറിച്ച് ഒരു സംവാദത്തിന് ശശികല ടീച്ചർ തയ്യാറുണ്ടെങ്കിൽ ആ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. ടീച്ചർ അങ്ങനെ പഠിക്കേണ്ട കുറച്ച് ചരിത്രമുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയിലൊക്കെ ഈ ഹരേകൃഷ്ണ മൂവ്മെൻ്റൊക്കെ മതം മാറ്റി. ഇപ്പോൾ അവിടെ ഹൈന്ദവരുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് പറയുന്നത്. പത്തിരുപത് വർഷം മുമ്പ് കുറച്ച് വളരെ കുറച്ച് ടെമ്പിളുകൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, പത്ത് നാനൂറിലധികം ടെമ്പിൾസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിലധികം ടെമ്പിൾസ് ഉണ്ടെന്നാണ് പറയുന്നത്. മുപ്പത് ലക്ഷത്തിലധികം ഹൈന്ദവരുണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി അമ്പതൊക്കെ ആകുമ്പോഴേക്കും അമ്പത് ലക്ഷം ഹൈന്ദവരുണ്ടാകുമെന്ന് പറയുന്നത്. ഇഷ്ടം പോലെ അമേരിക്കക്കാർ ഹൈന്ദവതയിലേക്ക് മതം മാറുന്നുണ്ടെന്ന് പറയുന്നത് കണക്കുകൾ പറയുന്നതാണ്. അപ്പോൾ അമേരിക്ക അത് പ്രശ്നമില്ല. അവിടെ ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ നോക്കുന്നുണ്ട്. അവരെങ്ങനെ തിരിച്ചു പിടിക്കുന്നത്? ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിച്ചുകൊണ്ടാണ്, അതിൻ്റെ മൂല്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, അതിനെ പ്രസംഗിച്ചുകൊണ്ട്. ഇപ്പം ചാർലി കിർക്കിനെ പോലുള്ള ആളുകൾ അത്തരം സാധ്യതകൾ ആളുകളിലേക്ക്, അതായത് ക്രിസ്തു മതത്തിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഉപദേശങ്ങൾ, എന്താണ് ക്രിസ്തീയ വിശ്വാസം എന്നത് എന്നതൊക്കെ വളരെ കൃത്യമായിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ഒരാളാണ് ഈ അടുത്തിടെ വെടിയേറ്റ് മരിച്ച ചാർലി കിർക്ക്. അതുപോലുള്ള ഒരുപാട് ആളുകൾ ഇന്ന് രംഗത്ത് വരുന്നുണ്ട് അമേരിക്കയിലും മറ്റും. അപ്പോൾ ഞങ്ങൾ ആശയ സംവാദത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അത് ഹൈന്ദവരായിട്ട് മാത്രമല്ല, ദാവാ പ്രവർത്തകരുമായിട്ട് ഞങ്ങൾ ആശയ സംവാദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആശയ സംവാദങ്ങൾ നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത്തരം ചർച്ചകൾ നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സുവിശേഷം പ്രസംഗിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ എല്ലാ ഗ്രാമങ്ങളിലും ഞങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കുക തന്നെ ചെയ്യും, പറയുക തന്നെ ചെയ്യും. കാരണം എന്താണ്? ഞങ്ങൾക്ക് മറ്റൊരു അജണ്ടയില്ല. ഞങ്ങളുടെ വയറ്റിപ്പിഴപ്പായതുകൊണ്ടുമല്ല. പിന്നെ എന്താണ്? ഞങ്ങൾക്ക് പരിവർത്തനം വരുത്തിയ, ഞങ്ങളിൽ മാറ്റം വരുത്തിയ, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ ക്രിസ്തുവിനെക്കുറിച്ച് ഞങ്ങളെങ്ങനെ പറയാതിരിക്കും? മനുഷ്യൻ്റെ വിമോചനത്തിന് വേണ്ടി കാൽവറിയിൽ കുരിശിൽ മരിച്ച, മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റ എല്ലാ മനുഷ്യരുടെയും രക്ഷകനായ ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാതിരിക്കാനാകില്ല. ആ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന രൂപാന്തരത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാതിരിക്കാനാകില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ ഗ്രാമങ്ങളിലും ഞങ്ങളിത് പ്രസംഗിക്കുക തന്നെ ചെയ്യും. അതിന് ശശികല ടീച്ചർ എത്ര താണ്ഡവമാടിയാലും ആ താണ്ഡവ നൃത്തങ്ങൾ മതിയാകുകയില്ല ക്രിസ്തു മാർഗത്തെ തടയാനെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.